മുതലപ്പൊഴിയിലൂടെയുള്ള മത്സ്യബന്ധനം തടസ്സപ്പെട്ടതിന് പരിഹാരം തേടി സമരസമിതി കോടതിയിലേക്ക്. ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാരിന് നിവേദനം നൽകി മൂന്ന് ദിവസം കാത്തിരിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. അതേസമയം C I T U U D F താങ്ങുവില താങ്ങുവല association എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്ന് ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിക്കും. വിവരങ്ങളുമായി വി വി അരുൺ തന്നെ ചേരുന്നുണ്ട്. അരുൺ, ഇന്നലെ അരുൺ തന്നെ മുതലപ്പൊഴിയിൽ നിന്ന് നേരിട്ട് കാണിച്ചതാണ് അവിടുത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എങ്ങനെയൊക്കെയാണ് മനുഷ്യന്റെ ജീവിതവും ഉപജീവനവും ഒരുപോലെ അപകടത്തിലാവുന്നത് എന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടു. ഇപ്പോ ഇത് നിയമപരമായി എങ്ങനെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാം, ഇങ്ങനെയൊരു ഹർജി കൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്? എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ചർച്ചകളും ആലോചനകളും?
സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമാക്കുക. അവിടെ ഇപ്പോൾ സർക്കാർ ഇടപെടുന്നുണ്ട്, പക്ഷേ അത് അത് പോരാ. കാരണം അത്രയധികം മണൽ അവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ആ മണൽ മുഴുവൻ നീക്കം ചെയ്യാൻ ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ള സംവിധാനങ്ങൾ പോരാ എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ വിലയിരുത്തൽ. അതൊരു വസ്തുതയുമാണ്. കാരണം നമ്മൾ നേരിട്ട് കണ്ടതാണ് എത്രത്തോളം മണലാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്, എങ്ങനെയാണ് ആ പൊഴിമുഖം അടഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമാക്കാൻ കോടതിയെ കൂടി സഹായം തേടുകയാണ് സമരസമിതി. അതുകൊണ്ടാണ് അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അതേസമയം സർക്കാരിന്, തുറമുഖ മന്ത്രിക്ക്, ഫിഷറീസ് മന്ത്രിക്ക് ഇന്ന് വീണ്ടും നിവേദനം നൽകും. ആ നിവേദനം നൽകി മൂന്ന് ദിവസം കാത്തിരിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ഈസ്റ്റർ വരുന്നു. ഈസ്റ്റർ കാലമായതുകൊണ്ട് തന്നെ അവർക്ക് വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരു സമരത്തിലേക്ക്, പ്രത്യക്ഷ സമരത്തിലേക്ക്, അത് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ട് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് മൂന്ന് ദിവസം സർക്കാർ നിവേദനം നൽകി കാത്തിരിക്കുന്നുണ്ട്. കോടതിയിൽ ഇടപെടലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിലും സി ഐ ടി യുവിന്റെയും അതുപോലെ യു പ്രദേശത്തെ യു ഡി എഫിന്റെയും താങ്ങുവല അസോസിയേഷൻ നേതൃത്വത്തിൽ ഇന്ന് സമരം ആരംഭിക്കുകയാണ്. തുറമുഖ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ടാണ് സമരം. രാവിലെ സമരം ആരംഭിക്കും. ആ സമരത്തിനും അവർക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം അത്തരത്തിൽ സമ്മർദ്ദതന്ത്രവും ശക്തമായ സമരവുമായി പോകുമ്പോൾ സ്വാഭാവികമായും സർക്കാർ നടപടികൾ വേഗത്തിലാക്കും. കൂടുതൽ ഈ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് പോലെ കൂടുതൽ ഡ്രഡ്ജറുകളും മറ്റും, കൂടുതൽ കാര്യക്ഷമമായി കാര്യക്ഷമതയുള്ള ഡ്രഡ്ജറുകളും, അതായത് കൂടുതൽ ശേഷിയുള്ള ഡ്രഡ്ജറുകളും മറ്റും അവിടെ എത്തിച്ച് മണൽ നീക്കം വേഗത്തിലാക്കും. അത്തരം പ്രതീക്ഷയാണ് അവർ ആ രീതിയിലുള്ള നീക്കങ്ങളും നടത്തുന്നത്. ഏതായാലും ഒരു വശത്ത് സമരവും മറുവശത്ത് സർക്കാരിൽ നിന്നുള്ള അനുകൂല തീരുമാനവും അതേസമയം കോടതിയുടെ ഇടപെടലും പ്രതീക്ഷിച്ചാണ് സമരസമിതിയും നാട്ടുകാരും muthalapozhi വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഈ അവിടെ പൊഴിമുഖം മണൽ പൂർണ്ണമായി നീക്കം ചെയ്ത് വള്ളങ്ങൾക്ക് കടന്നുപോകാൻ സാഹചര്യം ഒരുങ്ങുന്നതുവരെ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക അത്ര എളുപ്പമല്ല. മത്സ്യബന്ധനം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഹാർബർ അടച്ചിട്ടിരിക്കുകയാണ്. അതിൽ പരിഹാരം തേടിയാണ് അവർ എല്ലാ വഴികളും മുട്ടുന്നത്.
ശരി, വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ നമ്മൾ നേരിട്ട് കണ്ടതാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ. എത്രത്തോളം അപകടാവസ്ഥയിലൂടെയാണ് അവർ ഈ മത്സ്യബന്ധനത്തിന് പോകുന്നത് എന്നൊക്കെ നേരിട്ട് കണ്ടതാണ്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം തേടിക്കൊണ്ടാണ് അവർ സാധ്യമായ എല്ലാ വഴികളിലൂടെയും ശ്രമങ്ങൾ നടത്തുന്നത്. മറ്റു